അപ്പോൾ നമ്മുടെ കല്യാണ വീഡിയോ ഇന്ന് എഡിറ്റ് ചെയ്തിടാന്ന് വെച്ചു. കുറേ ദിവസമായി ഇടണം ഇടണമെന്ന് വെച്ചിട്ട് പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്
അതന്നെ. തിരക്ക് അമ്പ അമ്പലത്തിലൊക്കെ ഉത്സവമൊക്കെ ആയിരുന്നു. അപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് ഇതേ ഇപ്പോൾ വന്നുള്ളൂ.
വന്നോളാം. അപ്പോൾ നമ്മളതാണ് കല്യാണ വീഡിയോ ഒന്നും ഇടാഞ്ഞത്.
കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ കുറേ ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ട് എൻ്റെ ചെക്കൻ മോശക്കാരനാന്നുള്ള നിലയ്ക്ക്.
ആ
ഇനി ആണെങ്കിലും അല്ലാതെ എനിക്കറിയാം, ഞാണെങ്കിലും ഞാൻ സഹിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് സന്തോഷമായി അങ്ങോട്ട് ജീവിക്കും, അല്ലേ ഏട്ടാ?
അതന്നെ അതന്നെ, അത്രേ ഉള്ളൂ.
ആ പിന്നെ ഇത് വിളിച്ച് ആരോടാ എന്തൊക്കെ പറയിപ്പിക്കണേന്ന് നമുക്കറിയാം. അതൊക്കെ നമ്മൾ ഓരോ വഴികളിൽ അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്. അതന്നെ ആവശ്യം.
എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പി,
ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് നിൽക്കും. അല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുള്ള ചാനലാക്കാൻ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്.
ആ അല്ല അല്ലേ, ഒരാളങ്ങോട്ട് കുറ്റം പറയും ഇങ്ങോട്ട് കുറ്റം പറയാം. നമ്മളെ ഫാമിലി അങ്ങനെ പഠിച്ചിട്ടില്ലേ? നമ്മൾ നല്ലൊരു നല്ലൊരു കൂട്ടായുള്ള ഫാമിലിയാണ്. കാരണം വെച്ചാൽ നല്ല കൂട്ടുകുടുംബമാണ്, എല്ലാവരും സപ്പോർട്ടാണ്. അച്ഛൻ അമ്മ എല്ലാവരും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വീട്ടുകാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എല്ലാവരും വന്ന് കൂടി നിൽക്കുന്ന ഫാമിലിയാണ്. അവർക്കൊന്നും താല്പര്യപ്പെടില്ല ഇങ്ങനെ ഒരു കുറ്റം പറയാൻ ചാനലാക്കാനും. അമ്മയ്ക്കും അച്ഛനൊന്നും പേഴ്സണൽ ഇഷ്ടപ്പെടില്ല അതൊന്നും. നമ്മ നമ്മുടെ ഡെയിലി വ്ളോഗൊക്കെ എടുത്ത് അല്ലേ അത് ഇതൊക്കെ ആയിട്ട് പോകാൻ താല്പര്യം.
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം നന്നായി നോക്കി മുന്നോട്ട് പോവുക. അല്ലാണ്ട് ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് പറയണം ഇങ്ങോട്ട് പറയണം.
ആ ആ ഇപ്പം തന്നെ ആ കുറേ പേര് പറയുന്നുണ്ട് റിയാക്ട് ചെയ്യ് റിയാക്ട് ചെയ്യ് റിയാക്ട് ചെയ്യുന്നു.
ആ നിങ്ങളുടെ സത്യം പറയും.
ആ
ഞങ്ങൾക്ക് സത്യം പറയാനുണ്ട്, തെളിവുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വേണ്ട, ഞങ്ങളുടെ ചാനൽ അങ്ങനെ കൊണ്ടുപോകണില്ല.
ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സ്റ്റേഷനിൽ നല്ല സാറ് അല്ലേ, സാറും പറഞ്ഞായിരുന്നു നിങ്ങൾ കേസ് കൊടുക്കുക കേസ് കൊടുക്കുന്നു.
സാറും പറഞ്ഞു കേസ് കൊടുക്കാൻ.
ഞാൻ സി എസ് ആറെന്ന് പറഞ്ഞാൽ വേണ്ട, എന്തിനാ വെറുതെ ചുമ്മാ കേസ് മുഴക്കും, തെളിവൊന്നും.
പിന്നെ ഞാൻ നമുക്ക് വീഡിയോ ഇടുന്നതിനൊരു പ്രശ്നമില്ല. എവിടുന്നും നമുക്ക് വിലക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേണ്ട എന്ന് വെച്ചിട്ടാണ്.
അതന്നെ
എവിടുന്ന് നമുക്ക് വിലക്കൊന്നും വന്നിട്ടില്ല.
അതന്നെ അതന്നെ പറയണൊക്കെ എന്തെങ്കിലും പറയട്ടെ.
പിന്നെ ആ പിന്നെ വിഷമില്ലാത്തവർ പലരും വിളിക്കും, സംസാരിക്കും, സ്വയം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി പലതും പറയും. അതൊന്നും നമ്മൾ നോക്കണില്ല.
അതന്നെ അതന്നെ നോക്കണില്ല, സംസാരിക്കണില്ല.
നമ്മൾ ആരെയും വിളിക്കണില്ല, സംസാരിക്കണില്ല. നമ്മുടെ സത്യം നമുക്കറിയാം.
അതന്നെ അതന്നെ
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമായി മുന്നോട്ട് പോകാണ്. പിന്നെ ഇടണവർക്ക് ഇത്തിരി യോഗ്യത വേണം എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ. അത് ചിന്തിച്ചാൽ മതി.
അതന്നെ. അപ്പം എന്താ
ഓരോരുത്തരുടെ വിഷമം കണ്ട് അറിയണവർക്ക് യോഗ്യത വേണം ഇത്തിരി.
എന്തിനാ തല്ലിക്കൂട്ടി പറയണത്?
എന്തായാലും കഴിഞ്ഞു.
നമുക്ക് താല്പര്യമൊന്നുമില്ല.
നമ്മൾ താല്പര്യമില്ല, നമ്മൾ ഞങ്ങളുടെ ജീവിതമായി സന്തോഷം കൂടും.
എന്തിനാ?
കല്യാണ വീഡിയോ അധികം നേരമൊന്നും ഉണ്ടാവില്ല.
അതന്നെ.
കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ചൊരു മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ.
കുറച്ച് ചെറിയൊരു കല്യാണമാണ്. ആ കുറച്ച് പേരൊക്കെ കുറച്ച് ആ കുറച്ചുണ്ടാവുള്ളൂ കുറച്ചുള്ളൂ കുറച്ച് അധികമൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ ആ സിറ്റുവേഷൻ ആയിരുന്നില്ലേ.
രണ്ട് ഫ്രണ്ട്സ് കുറച്ചെടുത്ത വീഡിയോസ് മാത്രമാണ്. കുറച്ചുള്ളൂ അല്ലേ? കുറച്ചുള്ളൂ. ആ സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ നമ്മൾ ഒരുപാടൊന്നും എടുത്തില്ല.
അതന്നെ
എന്തായാലും നല്ല കല്യാണ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് അടുത്തിങ്ങനെ വരും.
അടുത്തന്നെ വരും, സന്തോഷത്തിലാണ്.
അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ.
അതന്നെ അതന്നെ.
എത്രയും പെട്ടെന്ന് ഞങ്ങൾ നല്ലൊരു കല്യാണ വീഡിയോ ആയിട്ട് വരും അല്ലേ?
പിന്നല്ല.
പിന്നെ ആരെന്ത് തകർക്കാൻ നോക്കിയാലും ഞങ്ങളുടെ ഇത് തകരില്ല അല്ലല്ലോ.
ആ സെറ്റാണ്.
ഞങ്ങൾ സെറ്റാണ്. ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിശ്വാസമുണ്ട്. ഇനി അങ്ങനെയാണെങ്കിലും ഞാൻ സഹിച്ചു.
അതന്നെ അതന്നെ.
ഓക്കെ.
എന്തായാലും സഹിക്കണ്ടല്ലേ, കുറേ സഹിക്കണ്ടല്ലേ.
ഒരുപാട് സഹിക്കേണ്ടത്.
ഒരുപാട് സഹിക്കുന്നുണ്ട്.
ഉം, പിന്നല്ല
അത് മറ്റുള്ളവർക്കാണ് വിഷമം അല്ലേ?
ഇഷ്ടല്ലേ.
സഹിക്കണേന്റെ വിഷമം.
പിന്നെ
ഞങ്ങള് ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നത്.
വരുന്നതായിരിക്കും.
നാളേക്കൊരു ഡേ ലൈഫ് അല്ലേ?
അതന്നെ അതന്നെ, വെയിറ്റ് ആൻഡ് സീ.
നാളേക്ക് ഡേ my life എടുത്ത് വെച്ചിട്ടുണ്ട്, അതെടുക്കണം.
അപ്പൊ ശരിയല്ലേ?
എൻ്റെക്കാട്ടും ഇൻട്രസ്റ്റ് ഇപ്പം ഏട്ടനായിട്ട് വീഡിയോ എടുക്കുക.
ആ
ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഏട്ടൻ ഏട്ടനോട് ഡേ my life എന്ന് പറയുമ്പോൾ ഏട്ടൻ ഞാൻ നടക്കുമ്പോൾ അങ്ങോട്ട് നടക്കുമ്പോൾ ഇങ്ങോട്ട് നടക്കുമ്പോൾ ഫുള്ള് വീഡിയോ എടുത്ത് നടക്കില്ല. പിന്നെ എഡിറ്റ് ചെയ്യാനും എനിക്കറിയേണ്ട ആവശ്യമില്ല, ഒക്കെ ഏട്ടൻ ചെയ്യും. അതുകൊണ്ട് സമാധാനമുണ്ട് അല്ലേ?
പിന്നല്ല.
അങ്ങനെ കല്യാണ വീഡിയോ കാണട്ടല്ലേ? ആ ഞങ്ങൾ രണ്ട് ഇന്നലത്തെ വീഡിയോയിൽ ഇടാന്ന് വെച്ചാൽ പക്ഷെ പറ്റിയില്ല, ഓരോ കാരണവശാൽ പറ്റിയില്ല.
ആ കൽ- ഉം.
എന്നാലും കുഴപ്പമില്ല അല്ലേ?
പിന്നെ എന്തായാലും കാണും വീഡിയോ കാണട്ടാ.
കല്യാണം.
गौरी कल्याण वैभोगमे लक्ष्मी कल्याण वैभोगमे। கொத்தோடு வாழை மரம் கொண்டு வந்து நிறுத்தி கோப்புடைய பந்தலுக்கு மேல்கட்டு கட்டி கௌரி கல்யாண வைபோகமே லக்ஷ்மி கல்யாண வைபோகமே. माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नामि सुभगे त्वं जीव शरदशतम्। माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नामि सुभगे त्वं जीव शरदशतम्। मङ्गलं भगवान् विष्णु मङ्गलं गरुडध्वज मङ्गलं पुण्डरीकाक्ष मङ्गलाय तनो।
பூரித்து பூஷணங்கள் தரித்து ஈஸ்வரனாரிடத்தில் ஆசைகள் ரொம்ப வைத்து கண்ணூஞ்சல்லாடி இருந்தாள். கண்ணூஞ்சல்லாடி.
கண்ணோடு காண்பதெல்லாம் தலைவா, கண்களுக்கு சொந்தமில்லை, கண்களுக்கு.
തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ പുത്തിലങ്ങി ചോട്ടിൽ മലർ മുത്തു കോർക്കാൻ പോ.
എല്ലാവരും കണ്ടില്ലേ?
ആ
ടെൻഷൻ അടിച്ച കല്യാണമായിരുന്നു. ഞങ്ങൾ രണ്ടാളെ പോത്ത് ഇപ്പോഴാണ് ചിരി വന്നത്.
അതന്നെ തന്നെ.
ആ കല്യാണ വീഡിയോയിലൊന്നും രണ്ടാൾക്ക് ചിരിയില്ല. എന്നാൽ ഞങ്ങള് മനസ്സോടെ സന്തോഷത്തിലാണെങ്കിൽ, സന്തോഷം മീൻസ് പ്രശ്നങ്ങളുണ്ടെങ്കിലും കല്യാണത്തിന് സന്തോഷമുണ്ട്, പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നാലും നമുക്ക് കല്യാണം ഇങ്ങനെ ആയിപ്പോയോണ്ടുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ഓട്ടപ്പാച്ചിലല്ലായിരുന്നു അല്ലേ? അതൊക്കെ ആലോചിക്കുമ്പോ എന്താ പറയാ, സ്വപ്നാണോ എന്താ അത് മനസ്സിലാവാത്തൊരവസ്ഥയാ.
ആ ആ അതന്നെ തന്നെ, എല്ലാം പെട്ടെന്ന്. ആ അതന്നെ.
അത് വല്ലാത്തൊരു കല്യാണ ദിവസം.
ചില കല്യാണ വീട്ടിൽ ചിലപ്പോ അമ്മനെ കണ്ടിട്ടുണ്ട് കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലേ? ആ ആകെ ക്ഷീണിച്ച് ഇതായിരിക്കണേ.
അമ്മയൊക്കെ ആകെ ക്ഷീണിച്ച് ആകെ ഇതായി. അമ്മ ഇപ്പൊ ഓക്കെ വരുന്നുള്ളൂ.
ആ അച്ഛൻ വിളിച്ചിട്ട് ഫുള്ള് കരച്ചില്, ഓ ഫോണിൽ കൂടെ.
ആ
അപ്പൊ അതൊക്കെ കാണുമ്പോ നമുക്ക് ആകെ ഒരു
ആ അച്ഛനാണേലും എൻഗേജ്മെന്റ് കൂടാൻ പറ്റിയിട്ടില്ല, ഇവിടുത്തെ പരിപാടി ഒന്നും കൂടാൻ പറ്റിയില്ല.
ആ
അതാണ് ഞങ്ങൾ അച്ഛൻ വന്നിട്ട് പരിപാടി പോലെ നടത്തണം എന്ന് വെച്ചിട്ടുണ്ട്.
ഒരു പരിപാടി വെക്കണം. ഫാമിലി ഫുൾ ഡൗൺ ആയി കിടക്കല്ലേ പ്രശ്നങ്ങൾ.
നല്ല രീതിയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്നത് ഞങ്ങൾ നല്ല രീതിയിൽ പരിപാടി നടത്തില്ലേ? ഏ അടിപൊളിയായിട്ട് നടത്തും.
ആ അതെടുത്തു അതെടുത്തു.
പിന്നെന്താ പിന്നെന്തോ ഒരു കാര്യം കൂടി ഞാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മറന്നുപോയി.
പിന്നെന്താ, ഉം, അമ്പലത്തിലൊക്കെ പോണ്ടേ?
ആ അമ്പലത്തിൽ പോകണം നാളെ. ഞാൻ ഏട്ടൻ്റെ അമ്പലത്തിൽ പോകണം, തറവാട്ട് അമ്പലത്തിൽ പരിപാടി.
ഉം,
ഇന്നലെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി, സൂപ്പർ മാർക്കറ്റ് പോയി.
അമ്പലത്തിലൊക്കെ പോയി, സൂപ്പർ പോയി.
എന്നിട്ട് ഇന്നലെ വന്നപ്പോൾ വീഡിയോന് കമൻറ്റ് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്ന് സംസാരിച്ചൊന്നുമില്ല.
ആ
പക്ഷെ അമ്പലത്തിൽ വെച്ചിട്ട് വന്ന് കണ്ട് സംസാരിച്ചു. പിന്നെ അതിന് തിരക്കിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ തോണ്ടിയൊക്കെ കാണിച്ചെടുക്കണ്ടായിരുന്നു. അപ്പം പറയുണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം പറയുണ്ടായിരുന്നു കുഞ്ഞനെ അറിയണ്ടിട്ടാന്ന് പറഞ്ഞു.
ആ അതന്നെ.
അമ്പലത്തിൽ പോയത്.
പിന്നെ എൻ്റെ ആ എൻ്റെ എൻ്റെ ആ
പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോയിട്ടില്ല. ആ പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനേ പോയിട്ടുള്ളൂ. പിന്നെ അങ്ങനെ പോയിട്ടില്ല. ഇനി ഈ തിരക്കുകളൊക്കെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ തിരക്കായിരുന്നു. അമ്പലത്തിലെ ഉത്സവം നാളത്തോടു കൂടി കഴിയില്ലേ?
ആ നാളെ കഴിയും, നാളെ പരിപാടി കഴിയും.
നാളെ.
ഇന്ന് നാളത്തിന് കളവും കാര്യങ്ങളും നമ്മളെ കളമൊക്കെ ഉണ്ടായിരുന്നു. കള കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോഴൊക്കെയാണ് ഇങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് ഇങ്ങനെ.
ഉം. ഇനി നാളെ ഞാൻ പോവും.
ആ നാളെ കുഞ്ഞിനെ കൊണ്ടുപോകണം.
ഞാൻ പറ്റുകയാണെങ്കിൽ നാളെ അവിടുത്തെ വീഡിയോ എടുക്കാം.
അതുകൊണ്ടാ കുഞ്ഞിനെ മറ്റേ ആ അതന്നെ അവിടുത്തെ എടുക്കാം.
ഞാൻ വന്നിട്ടുള്ള ആദ്യത്തെ തറവാട്ടമ്പലത്തെ പരിപാടിയാണ്.
ഉത്സവല്ലേ?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾക്കുള്ള അവിടെ ഒന്നും അങ്ങനെ തറവാട്ടമ്പലത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ കളം കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ആകെ ഒന്നോ രണ്ടോ വട്ടം വല്യമ്മയുടെ മേമയുടെ അവിടെയൊക്കെ വെച്ചിട്ട് കണ്ടിട്ടുള്ളൂ.
ആ
എൻ്റെ അവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ആ ഇവിടെ ഭയങ്ക- ആ, ഇവിടെ ഭയങ്കര ഇതായിരിക്കുമല്ലോ.
എനിക്ക് ഇഷ്ടമാണ് പക്ഷേ കളമൊക്കെ കാണാൻ.
ആ വലിയ ഫാമിലിയാണ് നമ്മളുടെ.
ആ കുറേ ആൾക്കാരുണ്ട്.
കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. കാണാൻ കാണാനുണ്ട്, തുള്ളലും പരിപാടികളൊക്കെ ഉണ്ട്.
അച്ഛ ആ അച്ഛൻ വന്നതിൻ്റെ ശേഷം വേണം കുറേ സ്ഥലത്തേക്ക് പോകാണ്ട്, കുറേ വീട്ടിലേക്ക്.
ആ എവിടെ പോയിട്ടില്ല നമുക്ക് ഈ സിറ്റുവേഷൻ കാരണേ ഇപ്പൊ പറയാ വലിയ
ആ പിന്നെ ഇതുകൊണ്ട് മാത്രല്ല, കല്യാണം ഞങ്ങൾ അച്ഛൻ വന്നതിൻ്റെ ശേഷം എല്ലാവർക്കും കൂടി പോവാന്ന് വെച്ചിട്ട് ഇരിക്കുക.
ആ അങ്ങനെയൊക്കെയുണ്ട്.
ഞങ്ങളുടെ മൈൻഡൊക്കെ ഇപ്പോൾ ഏകദേശം ഓക്കെ വരുന്നു.
ഓക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഇനിയുണ്ട് ഓക്കെ അവൻ ഓരോ ദിവസം
ആ പറയണവർക്കൊക്കെ എന്തും പറയാ.
ഇല്ല. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ചിന്തിക്കുന്നത് ഞങ്ങളിപ്പോൾ സന്തോഷിക്കേണ്ട സമയങ്ങളാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്. ഇനി നമ്മൾ എത്ര ചിന്തിച്ചാലും ഈ സമയങ്ങളൊന്നും തിരിച്ച് കിട്ടില്ല.
കിട്ടില്ല.
അപ്പോൾ ടെൻഷൻ ഇല്ല എന്നല്ല, എന്നാലും നമ്മൾ അതിൻ്റെ ഇടയിൽ
അതന്നെ. നമ്മ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കണമൊന്നുമില്ല. ഇപ്പൊ ഫ്യൂച്ചർ എന്തായിട്ട് അങ്ങനെ ആ ഒഴുക്കിലങ്ങനെ പോകും.
സന്തോഷിച്ച് പോണു. ഏട്ടൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ?
അതന്നെ അതന്നെ.
എന്നിട്ട് ഇന്നത്തെ വീഡിയോ നിർത്തിയാലെന്നാ.
Okay, bye bye.
by.